ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, ആ, ഇത് തനിനാട് മലയാളി. ഞാൻ ചോദിക്കുകയാണ്, ഈ കഴുത പ്രസവിച്ചാൽ കാളക്കുട്ടിയായിരിക്കുമോ? അല്ല, കഴുത പ്രസവിച്ചാൽ കഴുതക്കുഞ്ഞ് തന്നെയായിരിക്കും പ്രസവിച്ചിരുന്നത്, അല്ലാതെ പശുക്കുട്ടിയോ അല്ലെങ്കിൽ മാൻകുട്ടിയോ ഒന്നും ആയിരിക്കുകയില്ല. ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സിനഡിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ സിനഡിൽ നിന്ന് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നല്ലത് എന്തെങ്കിലും പ്രതീക്ഷിച്ചോ? ഇവർ ഒമ്പതാം തീയതി സിനഡ് കൂടി, ഒമ്പതാം തീയതി അല്ല, പത്ത് പതിനൊന്നാം തീയതി സിനഡ് കൂടി, പതിനാല് പത്തൊമ്പതാം തീയതി സിനഡ് കൂടി, ഇതിൽ നിന്നൊക്കെ ഈ വേഷം കെട്ടുകൾ ഇവർ നടത്തിയതല്ലാതെ ഇതിൽ നിന്ന് എന്തെങ്കിലും നല്ല കാര്യം വരുമെന്ന് ഏതെങ്കിലും നല്ല ക്രിസ്ത്യാനികൾ പ്രതീക്ഷിച്ചു എന്ന് വരികിൽ ആ പ്രതീക്ഷിച്ചിരുന്നവർ വെറും മണ്ടന്മാരാണ്. കാരണം ഇവരിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. എനിക്കറിയാമായിരുന്നു ഇവരിൽ നിന്ന് ഒന്നും നല്ലത് വരില്ല എന്ന്. കാരണം basically these are not good people. നല്ല ഹൃദയമോ മനസാക്ഷിയോ ആ, ദ- ദൈവഭയമോ ഉള്ള വ്യക്തികളല്ല നമ്മുടെ ബിഷപ്പുമാർ. അതുകൊണ്ട് അവരിൽ നിന്ന് നല്ലതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല എന്ന് നം- ഒട്ടുമുക്കാലും ആൾക്കാർക്ക് അറിയാമായിരുന്നു. വളരെ ശോചനീയമാണ് നമ്മുടെ ബിഷപ്പുമാരുടെ അവസ്ഥ. നാ ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ വന്നിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ എഴുതി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പുതിയ synodal what is called circular. ഈ സർക്കുലർ എന്ന് പറഞ്ഞാൽ ഒമ്പതാം തീയതി ആ, പ- പ- പുറത്തിറങ്ങിയ, ഒമ്പതാം തീയതി ആ, പുറത്തായ, എങ്ങനെയോ പുറത്തായി പോയ ആ സർക്കുലർ തന്നെയാണ് ഫണ്ടമെൻ്റലി. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പപ്പും തൊങ്ങലും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തട്ടുമുട്ടൊക്കെ നടത്തി ഒന്ന് മെനയാക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ there is no difference. എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെല്ലാം ഉദ്ദേശിച്ചമാതിരി തന്നെ മൂന്നാം തീയതി അവരുടെ സിനഡൽ കുർബാന ആഴ്ചയിലൊരിക്കൽ, ഞായറാഴ്ച തന്നെയെങ്കിലും. എന്താണ് എനിക്ക് മനസ്സിലാക്കുന്നത്, എന്താണ് ഇത്ര ഈ കുർബാന ഒരെണ്ണം ചൊല്ലിയിരിക്കണം നമ്മുടെ പള്ളികളിൽ എന്ന് എന്താണ് ഇത്ര നിർബന്ധം? ഒരു കുർബാന കാറ്റഗിസം പഠിപ്പിക്കാനാണ് അത്ര. അതായത് നമ്മൾ കുർബാന പരിശീലിപ്പിക്കാൻ. ഏത് നസ്രാണി നല്ല കത്തോലിക്കർ, നമ്മുടെ സെൻറ്റ് തോമസ് കത്തോലിക്കരെ, എറണാകുളത്തുകാരെ ഇവർ കുർബാന പഠിപ്പിക്കാൻ പോകണു അത്രേ. എങ്ങനെയാണെന്ന് പരിശീലിപ്പിക്കാൻ. ഏത് ക്ലാവർ കുരിശു ആരാധന, ക്ലാവർ കുർബാന അല്ലെങ്കിൽ അൾത്താരാഭിമുഖ കുർബാന എങ്ങനെയാണെന്ന് പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് ടെമ്പററി കോച്ചിങ്, കാറ്റഗിസം കോച്ചിങ് ആണത്രേ. ഇവരുടെ ഇവരുടെ ഈ കൽദായ കുർബാന നമ്മൾ ഇപ്പം പഠിക്കണം അത്രേ. ഈ ഇത്രയും നൂറ്റാണ്ടുകളും ഏഹ്, ഏഹ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ കൽദായ കുർബാനയ്ക്ക് ട്രെയിനിങ് പീരീഡാണ്. You know എടുത്തുകൊണ്ടുപോയി കാട്ടിക്കളയാൻ പറയാ സുഹൃത്തുക്കളെ. ഒരു ദിവസം ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇവർക്ക് വിരൽ കയറ്റാൻ ഇട കൊടുത്തനി അവർ ഉരള് കയറ്റും. ഒരൾ ഒരൾ പണ്ടത്തെ ഉരളുണ്ടല്ലോ, ഒരൾ, യാ കയറ്റും. ആ കയറ്റുന്ന പാർട്ടീസാണ് ഇവർ. ഇവർക്ക് നിൽക്കാൻ ഇടം കൊടുത്താൽ ഒട്ടകത്തിന് നിൽക്കാൻ ഇടം കൊടുക്കുന്ന പോലെ ആയിരിക്കും ഇത്. ഈ ഒരു കുർബാന എന്ന് പറയുന്നത് ഏറ്റവും ഭയങ്കര കാപഡ്യമാണിത്. ദൈവം സാക്ഷി, കാപഡ്യത്തിൻ്റെ അപ്പുറമാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ വരാൻ പോകുന്നത് പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ പിന്നാലെ വരാൻ പോകുന്നത്? ഇവരുടെ ഈ പോക്ക് വേണ്ടി മൂന്ന് വർഷത്തിനകം നമ്മുടെ പള്ളികളുടെ മുഖച്ഛായ ആകെ മാറിയിരിക്കും. നമ്മുടെ പള്ളിയുടെ അൾത്താര ആകെ മാറിയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ആരാധനക്രമം കംപ്ലീറ്റ് മാറിയിരിക്കും. അതുപോലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ സഭയിലും നമ്മുടെ ആരാധനക്രമങ്ങളിലും ഇവർ വരുത്താൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മൾ എറണാകുളത്തെ വിശ്വാസികൾ നമ്മളാണ് അവർക്ക് അൾട്ടിമേറ്റം. അവർ മൂന്നാം തീയതി നമുക്ക് അൾട്ടിമേറ്റം തന്നല്ലോ, ജൂലൈ തേർഡ്. ആ ജൂലൈ തേർഡ് നമ്മളുടെ ധൈര്യമുള്ള ആണത്തമുള്ള സീറോ മലബാർ വിശ്വാസികൾ, എറണാകുളത്തെ വിശ്വാസികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്ക് അവർക്കൊരു അൾട്ടിമേറ്റം. മൂന്നിനകം ഞങ്ങൾക്ക് ഈ കുർബാന അനുവദിച്ച് തന്നില്ലെങ്കിൽ നിങ്ങൾ സ്റ്റാൻഡ് വിട്ടോളാൻ പറ. ധൈര്യമുണ്ടോ നിങ്ങൾക്കത് പറയാനായിട്ട്? ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും അതുപോലെ തന്നെ വൈദികരും കൂടി ഒരു ബിഷപ്പിനെ തിരഞ്ഞെടുക്കുക. കുഴിയിലേക്ക് ഒരു കാലും വെച്ചിരിക്കുന്ന കുറേ ബിഷപ്പുമാർ നമ്മളുടെ അവിടെ ഉടുപ്പും കോപ്പയും വടിയും കുടയും വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ ജീവിതം പാഴാക്കുന്നത്? എന്തെങ്കിലും നല്ലൊരു സംഗതി ചെയ്തിട്ട് അവർക്ക് ലോകം വിട്ടു പോകരുതോ? സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ടിട്ടിട്ട് എന്തിനാണ് ഈ റിട്ടയറായിട്ടുള്ള അച്ഛന്മാരും ബിഷപ്പുമാരവിടെ നടക്കുന്നത്? ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത് എന്തിനാണ്? അവർക്ക് സ്റ്റാൻഡപ്പ് ചെയ്ത് വിശ്വാസത്തിന് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്തിട്ട് yes I am your spiritual leader. ഒരു മെത്രാൻ, അത് അങ്ങനെ ഒരു മെത്രാനായിട്ട് ആരും അങ്ങനെ മുമ്പോട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ വൈദികർ ഒരു മെത്രാനെ തിരഞ്ഞെടുക്കുക. ഇത് ചരിത്രത്തിൽ നടക്കാത്ത സംഗതി ഒന്നുമല്ലത്. ഇത് നടന്നിട്ടുണ്ട് നമ്മുടെ സഭയിൽ. നമ്മുടെ സഭയിൽ ഇരുപത്തിമൂന്ന് സഹോദര സഭകൾ കത്തോലിക്ക സഭയിൽ കൂട്ടായ്മകളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ അടിച്ചു പിരിഞ്ഞുണ്ടാക്കിയതാണ്. അല്ലാതെ സ്നേഹം കൊണ്ട് കൈ കൊടുത്ത് പിരിഞ്ഞു പോകുന്നതല്ല. എല്ലാം അടിച്ചു പിരിഞ്ഞുണ്ടായ സഭകളാണ്. നമുക്കൊരു സഭ ഉണ്ടാക്കുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ല. Ecclesiastically there is no problem. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളൊരു മെത്രാൻ ഒരു മെത്രാനെ നമ്മുടെ വൈദികർ എല്ലാവരും കൂടി ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ഒക്കെ വാഴ്ത്തിക്കുക. ഒരു ബിഷപ്പിനെ അങ്ങ് വാഴ്ത്താൻ എന്തെന്നാണ് നിങ്ങൾ പേടിക്കാനിരിക്കുന്നത്? ഈ സാത്താൻ സഭ, നമ്മുടെ സീറോ മലബാർ സഭ എന്ന് പറയുന്നത് ഈ സാത്താൻ മെത്രാന്മാരുടെ കീഴിലൊരു സാത്താൻ സഭയായിട്ട് മാറി. അതിൻ്റെ അകത്ത് അവിടെ വിശ്വാസവുമില്ല, അവിടെ ദൈവവുമില്ല, ഈശോ മിശിഹായില്ല, കർത്താവുമില്ല, ഒരു തേങ്ങാക്കൊലയില്ല. ഓക്കെ, അപ്പം പിന്നെ എന്താണ് നമ്മൾ ഭയപ്പെടാനിരിക്കുന്നത്? നിങ്ങളൊരു മെത്രാനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് ആ മെത്രാനെ നിങ്ങൾ എറണാകുളം നമ്മുടെ മെത്രാസന മന്ദിരത്തിൽ വാഴിക്കുക. ഇതിനകത്ത് ലീഗൽ പോയിന്റുകളുണ്ട് അതിൻ്റെ അകത്ത്. കാരണം അങ്ങനെ വാഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വത്തുക്കളൊക്കെ ഓട്ടോമാറ്റിക്കലി പുള്ളിയുടെ കീഴിലാകും. പിന്നെ അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ അവർക്ക് ക്ലെയിം ഉണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് കോടതികൾ തീരുമാനിക്കും. അപ്പോഴത്തേക്കും മാർപ്പാപ്പ നമ്മളൊരു സഭയായിട്ട് അംഗീകരിച്ച് തരും. ആറ് ലക്ഷം കത്തോലിക്കരും നാനൂറ് വൈദികരുമുള്ളൊരു സഭ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. വാസലിൻ്റെ സഭയിലാകപ്പെടെ രണ്ട് ലക്ഷം രണ്ട് ലക്ഷം വിശ്വാസികളേ ഉള്ളൂ. അതെത്ര അതിൽ തന്നെ എത്ര വിശ്വാസികളുണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒക്കെ കള്ളുകൂടിയാണ്. ഈ സ്ലോവാക്യ എന്ന് പറഞ്ഞാൽ കള്ളുകൂടിയന്മാരാണ്, ആൽക്കഹോളിക്സ്. അവിടെ രണ്ട് ലക്ഷം പേരുണ്ടെന്ന് പറയുന്നു. അവിടെ ആകപ്പാടെയുള്ളത് രണ്ട് മെത്രാന്മാരാണുള്ളത്, വാസുവും പിന്നെ വേറൊരു മെത്രാനും. ഈ രണ്ട് മെത്രാന്മാരാണ് അവരുടെ സഭയിലുള്ളൂ. നമ്മൾ എറണാകുളത്തൊരു സഭ സ്ഥാപിച്ചിട്ട് നമ്മുടെ സ്വന്തം ഇൻഡിപെൻഡൻറ്റ് സഭയായിട്ട് നമ്മുടെ ആലപ്പുഴ ആലപ്പുഴ ഒരു രൂപതയാക്കുക, വൈക്കം ഒരു രൂപതയാക്കുക, അതുപോലെ തന്നെ അങ്കമാലി ഒരു രൂപതയാക്കുക, അങ്ങനെ ഒരു രണ്ട് മൂന്ന് രൂപത അങ്ങോട്ട് ഉണ്ടാക്കുക, കാണിച്ചു തരാം കളിയോടെ. ഈ മെത്രാന്മാരോടല്ല, അവർ മുട്ടയിലഴിഞ്ഞ് വരും, മുട്ടയിലഴിഞ്ഞ് വരും. ഓക്കെ, അങ്ങനെയാണ് കളി പഠിപ്പിക്കേണ്ടത്. ഇവരെ ഇവരെ കളി പഠിപ്പിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മൾ ഈ എറണാകുളത്തെ അല്ലെങ്കിൽ നമ്മൾ കേരളത്തിലെ സീറോ മലബാറികൾ കുഞ്ഞാടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര മെരിഞ്ഞ കുഞ്ഞാടുകൾ, ഇത്ര ഇണക്കമുള്ള കുഞ്ഞാടുകൾ, അങ്ങോട്ട് കിടക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് കിടക്കുക, അങ്ങോട്ട് കിടക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് കിടക്കുക, ഇങ്ങോട്ട് കിടക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് കിടക്കുക, ഇങ്ങനത്തെ അനുസരണയുള്ള ശുദ്ധ പൊട്ടന്മാരായിട്ടുള്ള കുഞ്ഞാടുകളാണ് നമ്മൾ. ഓക്കെ, അതുകൊണ്ടാണ് ഇവരിട്ട് നമ്മളിട്ട് മെഴുകുന്നത്. അത് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കത്തില്ല? ഒരു ചുണയും തൻ്റെടവും ഒന്നുമില്ല. ഈ വെറുതെ ഈ വാട്സപ്പിൽ കിടന്ന് ഈ ആൾ കളിക്കാം എന്നുള്ളതല്ലാതെ ഒരു ചങ്കൂറ്റത്തോടു കൂടി ഒന്നും ചെയ്യാനായിട്ട് നമ്മൾ റെഡിയല്ല, നമ്മൾ ചെയ്യുന്നില്ല, നമുക്ക് ധൈര്യമില്ല. ഓക്കെ, ഈ അച്ഛന്മാരുടെ മെത്രാൻ്റെ തൊപ്പി കാണുമ്പോഴത്തേക്ക് എല്ലാവരും പാൻസിൽ പിടിക്കും. അതാണ് നമ്മളുടെ കുഴപ്പം, അതവർക്കറിയാം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ശക്തിയായിട്ട് അൾട്ടിമേറ്റം കൊടുക്കണം. നിങ്ങൾ പാട്ടയ്ക്ക് എറണാകുളത്തിൻ്റെ അയൽവക്കത്തേക്ക് വരരുത്, ബ്ലോക്ക് ചെയ്യണവരെ ഇങ്ങോട്ട് കടന്നു വരുന്നത് നിങ്ങളുടെ പള്ളികൾ നിങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഗ്രാവ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ സ്വന്തം സഭ സ്ഥാപിക്കുക. That is the only alternative. കാരണം ഇവർ ചെയ്തിരിക്കുന്നത്, ഇവർ ഞാൻ പറഞ്ഞില്ലേ, ഈ കൽദായരുടെ പണം പറ്റിയേക്കണ നക്കികളായിട്ടുള്ള ബിഷപ്പുമാരാണ് നമ്മളെല്ലാവരും. എല്ലാ ബിഷപ്പുമാരും എറണാകുളം വിറ്റ, എറണാകുളത്തിൻ്റെ സ്വത്ത് വിറ്റ പണം ലോഹയ്ക്കുള്ളിലിട്ട ബിഷപ്പുമാരാണ് നമ്മുടെ എല്ലാ ബിഷപ്പുമാരും. അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. ഒറ്റ സത്യം ഞാൻ പറയുകയാണ്. ഞാൻ ആലഞ്ചേരി സ്വത്ത്, എറണാകുളത്തിൻ്റെ സ്വത്ത് വിറ്റ് ആലഞ്ചേരി പെണ്ണിനെ കെട്ടിക്കാൻ ചിലവാക്കിയതല്ല. എവിടെ പോയ പണങ്ങൾ, കോടികൾ, ആ കോടികളുടെ അംശം ഇവരൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, നമ്മളുടെ പണം മേടിച്ച് നമ്മളെ തന്നെ പിന്നെ ഒറ്റിക്കൊടുക്കുക, വഞ്ചിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിയായിട്ടുള്ള നിലപാടെടുത്തിട്ട്, ശക്തമായിട്ടുള്ള ധൈര്യം നിലപാടെടുത്തിട്ട്, കറേജിയസ് സ്റ്റാൻഡ്. ഓക്കെ, നമ്മുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് വേണ്ടി വന്ന രക്തസാക്ഷികളാകണമെന്ന് നമ്മുടെ സഭ തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഏറ്റു പറയണമെന്ന്. ഇതാണ് സമയം. നമ്മുടെ സഭ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിറ്റുവേഷൻ, ഈ സിറ്റുവേഷനിൽ നമ്മൾ സ്റ്റാൻഡപ്പ് ചെയ്തില്ലെങ്കിൽ ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയല്ലാതായി മാറും വെറും രണ്ടോ മൂന്നോ വർഷങ്ങൾക്കകം. ഓക്കെ, തൽക്കാലം ഞാനിത് നിർത്തുകയാണ്. അപ്പോൾ ഇവരുടെ ഈ സിനഡൽ ലെറ്ററിനെ പറ്റി ഞാൻ ഇനി വിശദമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഇത് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. വീഡിയോ ഒത്തിരി നീട്ടുന്നില്ല. Thank you very much.